പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, SSF 51-ാം വാർഷികത്തോടനുബന്ധിച്ച് അതിന്റെ ഭാഗമായിട്ട് karuvarakundu സെക്ടർ കമ്മിറ്റി സംഘടിപ്പിച്ച കൂൾ പോയിന്റ് ശ്രദ്ധേയമായി. കിഴക്കേതല ടൗണിലും ബസ് സ്റ്റാൻഡിലും സ്ഥാപിച്ച കൂൾ പോയിന്റ് കേരള മുസ്ലിം ജമാഅത്ത് സാരഥി പൂക്കോയത്തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കടുത്ത വേനൽച്ചൂടിൽ സ്ഥാപിതമായ കൂൾ പോയിന്റിലൂടെ യാത്രക്കാർ, കച്ചവടക്കാർ, ഡ്രൈവർമാർ, ഷോപ്പിംഗ് ജീവനക്കാർ, അതുപോലെ തുടങ്ങിയ ഒരുപാട് ആളുകൾ, മേഖലയിൽ പ്രവർത്തിക്കുന്ന 500-ഓളം പേരാണ് ഇതിന് പങ്കാളികളായിട്ടുള്ളത്. വേനൽ ചൂടിൽ സഹജീവികളുടെ ദാഹശമനത്തിനായി ശമാശ്വാസം പകരാൻ സമൂഹത്തിന് പ്രചോദനമാണമെന്ന താല്പര്യത്തിലാണ് ഈ ഒരു ആശയവുമായി മുന്നോട്ട് വന്നതെന്ന് SSF Karuvarakundu sector committee അറിയിച്ചു.
പരിപാടിയിൽ
SSF Karuvarakundu sector ഭാരവാഹികളായ മിഗ്ദാദ് അദനി മാമ്പുഴ, ഷബീർ ഷാ മൊയ്നി നീലാഞ്ചേരി, ദാവൂദ് അഹമ്മദ് അരിമണൽ, സക്കിയ നീലാഞ്ചേരി, ആഷിഖ് അയ്യൂബി കുട്ടത്തി, ഹബീബ് റഹ്മാൻ നീലാഞ്ചേരി, ഉസ്മാൻ അയ്യൂബി പുന്നക്കാട് തുടങ്ങിയ ഒരുപാട് പ്രവർത്തകർ നേതൃത്വം നൽകി. അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവച്ചത്.